ശബരിമല സ്വർണ്ണമോഷണത്തിൽ അന്വേഷണം ഹൈദരാബാദിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണപ്പാളി സൂക്ഷിച്ച ഹൈദരാബാദ് സ്വദേശി നാഗേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. ഒരു മാസത്തോളമാണ് സ്വർണപ്പാളി നാഗേഷിന്റെ ഹൈദരാബാദിലെ സ്ഥാപനത്തിൽ സൂക്ഷിച്ചത്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് തുടരുകയാണ്. ആന്റണി ജെസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, ഈ സന്നിധാനത്തെ നടപടികളും പരിശോധനകളും ഒക്കെ പൂർത്തിയാക്കിയ ശേഷം കൂടുതൽ ഹൈദരാബാദിലേക്കൊക്കെ തന്നെ അന്വേഷണം നീങ്ങുകയാണ്. ഹൈദരാബാദ് ഈ നാഗേഷിനെ സംബന്ധിച്ചും നേരത്തെ തന്നെ വലിയ രീതിയിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സ്വർണപ്പാളിയിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വർണം മാറ്റിയെടുക്കാൻ വലിയ പങ്ക് വഹിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏറ്റവും അധികം സഹായം നൽകിയത് നാഗേഷാണെന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് അഭ്യൂഹങ്ങൾ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നത്. എന്തൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള നടപടികൾ?
ആ തീർച്ചയായും ഇപ്പോൾ ഒരു നിർണായക വിവരമാണ് അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ സ്വർണ്ണപ്പാളി ഹൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നത് ഈ നാഗേഷാണ് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് ഈ നാഗേഷിന്റെ അടുത്തേക്കാണ്. നാഗേഷാണ് പിന്നീട് ഈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തൽ. അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത്. അനന്ത സുബ്രഹ്മണ്യൻ എന്ന ആളും ഒരു രമേശും ചേർന്നാണ് ഈ സ്വർണ്ണപ്പാളികൾ അന്ന് ശബരിമലയിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. തുടർന്ന് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ബംഗളൂരുവിലെ അനന്തകൃഷ്ണന്റെ വീട്ടിലേക്കാണ്. അവിടെ കുറച്ചു ദിവസം ഈ സ്വർണ്ണപ്പാളികൾ സൂക്ഷിച്ചു. ആ അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു, ഇത് ഹൈദരാബാദിലെ ഈ നാഗേഷിന്റെ സ്ഥാപന നാഗേഷിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം എന്ന് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാഗേഷിന്റെ അടുത്തേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായിരിക്കുന്നത്. ഈ നാഗേഷ് എന്ന് പറയുന്നത് അവിടെ ഈ സ്വർണ്ണ പണികൾ ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ്. ഇയാളുമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദീർഘനാളായുള്ള ഒരു സൗഹൃദമുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ അങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അവിടേക്ക് ഈ നാഗേഷിന്റെ ഈ സ്വർണ്ണപ്പണിയൊക്കെ ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചു. അവിടെ ഒരു മാസമാണ് ഈ നാഗേഷ് ഈ സ്വർണ്ണപ്പാളികൾ സൂക്ഷിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാണ് അറ്റകുറ്റപ്പണിക്കായി ഈ പറയുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പോൾ ഈ കാലയളവിൽ, അതായത് ഈ സ്വർണ്ണപ്പാളി സൂക്ഷിച്ച കാലയളവ് മുതൽ നാഗേഷ് സൂക്ഷിച്ച കാലയളവ് മുതൽ ഈ സ്വർണ്ണപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ആ സമയത്തിനുള്ളിൽ ഇതിലുണ്ടായിരുന്ന സ്വർണം ഈ നാഗേഷിന്റെ സഹായത്തോടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മോഷ്ടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ഏതാണ്ട് നാല് കിലോ സ്വർണത്തിന്റെ കുറവ് ഉണ്ട് എന്നുള്ളത് ഹൈക്കോടതി അടക്കം കണ്ടെത്തിയിരുന്നു. ആ ഘട്ടത്തിൽ അത് മാത്രമല്ല, ഈ സ്മാർട്ട് ക്രിയേഷൻസും വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചെമ്പ് പാളിയിൽ ഈ സ്വർണം പൂശിയ പാളിയിൽ തങ്ങൾ ഒരിക്കലും വീണ്ടും അറ്റകുറ്റപ്പണി ചെയ്യാറില്ല, പകരം ചെമ്പ് പാളിയിൽ മാത്രമാണ് സ്വർണം പൂശുക എന്നുള്ള കാര്യം ഈ സ്മാർട്ട് ക്രിയേഷൻസും വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സംശയം ഈ അന്വേഷണ സംഘത്തിലേക്ക് വരുന്നത്. ഈ നാഗേഷിന്റെ സഹായത്തോടെ ഈ സ്വർണം സ്വർണ്ണപ്പാളിയിൽ ഉണ്ടായിരുന്ന, നമ്മൾ പറഞ്ഞതുപോലെ ഏതാണ്ട് നാല് കിലോത്തോളം സ്വർണ്ണമാണ്, അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മോഷ്ടിച്ചു എന്നുള്ള ഒരു വിലയിരുത്തൽ അന്വേഷണ സംഘത്തിന് ഉള്ളത്. ഏതായാലും അന്വേഷണ സംഘം ഇയാളെ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളെ ഉടൻ തന്നെ നോട്ടീസ് അയച്ച് വിളിപ്പിച്ച് ചോദ്യം ചെയ്യാനുള്ള ഒരു നടപടികളിലേക്കും അന്വേഷണ സംഘം ഉടൻ കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ആന്റണി, സ്വർണപ്പാളി വിവാദത്തിൽ നാഗേഷിന്റെ പങ്ക് അത്രത്തോളം വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു ലഭിക്കുന്ന പുതിയ വിവരങ്ങളനുസരിച്ച്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിയ സ്വർണപ്പാളിക്കും തമ്മിൽ ഇതിനിടയിൽ ഏറ്റവും വലിയ കണ്ണിയായി നിൽക്കുന്നത് നാഗേഷാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ പക്കൽ നിന്നും ഈ നാഗേഷ് വഴിയാണ് ഇത് സ്മാർട്ട് ക്രിയേഷൻസിലെത്തി പിന്നീട് ഈ പാളി പൂശുന്ന നടപടികളിലേക്കൊക്കെ കടന്നത് എന്നുള്ള സൂചനയാണ്. ഇതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ പുകയുന്നു. കൃത്യമായ അന്വേഷണം നടക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് തിരിക്കാനൊരുങ്ങുന്നു. നാഗേഷിനെ ചോദ്യം ചെയ്യാനും ഒരുങ്ങുന്നു. അതോടൊപ്പം സന്നിധാനത്ത് കൃത്യമായ പരിശോധനകൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുകയാണ്. പത്തനംതിട്ടയിലടക്കം പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ക്യാമ്പ് തുറക്കുകയാണ്. ആന്റണി ജോർജാണ് വിവരങ്ങൾ നൽകിയത്.